So Ja Rajkumari, So Ja, So Ja Rajkumari, So Ja.
Malayala സാഹിത്യ തറവാട്ടിലെ വേറിട്ട ഒരു വ്യക്തിത്വമാണ് വൈക്കം മുഹമ്മദ് ബഷീർ. bapursulthan എന്ന് നമ്മളൊക്കെ സന്തോഷത്തോടു കൂടി അഭിസംബോധന ചെയ്യുന്ന വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിൻ്റെ തൂലിക വാസ്തവത്തിലെ ജീവിതത്തിൻ്റെ മഷിയിൽ മുക്കി അദ്ദേഹം എഴുതിയ എഴുത്തുകളാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളും എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച സഞ്ചാര അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ജീവിതത്തിൻ്റെ സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം ഡിഗ്രി എടുത്തിട്ടുള്ളത്. അങ്ങനെ ജീവിതാനുഭവങ്ങളുടെ ഒരു തീക്ഷ്ണത ബഷീറിൻ്റെ മുഴുവൻ കഥാപാത്രങ്ങളിലും മുഴുവൻ കൃതികളിലും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതാണ്. മലയാള സാഹിത്യത്തിൽ അന്നുവരെയില്ലാത്ത ഒരു രചനാ രീതിയാണ് ബഷീർ അവലംബിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം ആക്കിയും ആഖ്യാതവുമില്ലാതെ, അതുപോലെ തന്നെ പൊളുങ്കൂസൻ വ്യാകരണമില്ലാതെ malayalam എഴുതിയ ഒരു എഴുത്തുകാരനാണ് ബഷീർ. സാധാരണക്കാരൻ്റെ ഭാഷ, അതുപോലെ തന്നെ സാധാരണക്കാരായ വ്യക്തികൾ അദ്ദേഹത്തിൻ്റെ കഥയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം ഇന്നത്തെ കാലത്തിന് കൂടി ചേർന്ന വിധത്തിലുള്ള നിരവധി രചനകൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ മതനിരപേക്ഷതയും മതേതരത്വമൊക്കെ ഇന്നത്തെ കാലത്ത് പോലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ. എന്നാൽ നമുക്ക് സാറാമ്മയുടെയും കേശവൻ നായരുടെയും പ്രണയത്തിൽ കാണുന്നത് അങ്ങേയറ്റത്തെ വലിയ മതനിരപേക്ഷതയാണ്. മാത്രമല്ല, ചായ വേണമോ കാപ്പി വേണമോ എന്നുള്ള തർക്കം അവർക്ക് മുറുകുമ്പോൾ അവസാനം സാറാമ്മ കാപ്പിയും കേശവൻ നായർ ചായയും എന്ന നിലയ്ക്കിൽ ഒരു കുടുംബത്തിനകത്ത് എങ്ങനെ ജനാധിപത്യം വേണം എന്നൊരു കാഴ്ചപ്പാട് അന്നത്തെ കാലത്ത് എഴുതിയ എഴുത്തുകാരനാണ് ബഷീർ. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ നോവലുകളും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ വെളിച്ചത്തിനെന്തൊരു വെളിച്ചം എന്ന് പറയുന്ന ആ കഥയിലെ അദ്ദേഹത്തിൻ്റെ ആ കഥയിലെ അന്ധവിശ്വാസ ജടിലമായൊരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വന്ന കുഞ്ഞുപാത്തുമ്മ എന്ന ആ കഥാപാത്രം, ആ കഥാപാത്രത്തിൻ്റെ ജീവിതത്തിലെ നിസാർ അഹമ്മദിൻ്റെ ഉപ്പ ജനലും വാതിലും ഒക്കെ തുറന്ന് ഈ ഇരുട്ടുമുറിയിൽ എന്താണ് ഈ ഇരുട്ടുമുറിയിൽ കിടക്കുന്നത്, ഇവിടെ വെളിച്ചം വേണമല്ലോ എന്ന് പറയുന്ന ആ കൊണ്ടുവരുന്ന വെളിച്ചം വാസ്തവത്തിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾക്ക് നേർക്ക് പിടിച്ച വല്ലാത്തൊരു വെളിച്ചത്തിൻ്റെ ഒരു ഇളക്കമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വാസ്തവത്തിൽ അന്നത്തെ കാലത്ത് അന്ധവിശ്വാസ ജടിലമായൊരു സമൂഹത്തെ മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിയാണ്, ഒരു എഴുത്തുകാരനാണ് ബഷീർ. എന്ന് മാത്രമല്ല, നമുക്കറിയാം, ഒരു മനുഷ്യൻ എന്ന കഥയിൽ കള്ളൻ കള്ളൻ രക്ഷകനായി മാറുകയാണ്. പക്ഷേ ആ കള്ളനിലുള്ള മാനവികതയാണ്. കള്ളൻ എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളുള്ള ആളാണെന്നാണ് അന്ന് വരെയുള്ള നമ്മുടെ കഥകളിലൊക്കെ നമ്മൾ കാണുക. പക്ഷേ ബഷീറിൻ്റെ കഥയിലെ ആ കള്ളൻ നന്മയുടെ ആൾരൂപമായിട്ട് രക്ഷകന്റെ വേഷത്തിൽ അവിടെ കഥാനായകനെ സഹായിക്കുന്ന ഒരു വ്യക്തിയായി മാറുകയാണ്. നമുക്കറിയാം, ബഷീർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിന്റെ സർവകലാശാലയിൽ നിന്ന് ബിരുദമെടുത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇന്ത്യയിൽ സഞ്ചരിക്കാത്ത നാടുകളില്ല. ഇന്ത്യയിൽ മാത്രമല്ല, ബോംബെയിൽ നിന്ന് ജിദ്ദയിലേക്ക് കപ്പൽ വഴിക്ക് നിരവധി യാത്രകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട്. 13 വയസ്സ് പ്രായമുള്ളപ്പോൾ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായിട്ട് എറണാകുളത്ത് തലയോലപ്പറമ്പിൽ നിന്ന് എറണാകുളത്ത് വന്ന് അദ്ദേഹം കള്ളവണ്ടി കയറി കോഴിക്കോട് വന്ന് ഇറങ്ങി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽ വാസം അനുഷ്ഠിച്ച വ്യക്തിയാണ്. അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ബഹുമുഖമായ നിലകളിൽ അദ്ദേഹത്തിന് കേരളീയ സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആകാശമിഠായി ഒക്കെ നമുക്ക് പ്രശസ്തമായിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം ആകാശമിഠായി ഒരു പേരാണ്, മതനിരപേക്ഷമായൊരു പേര് അവസാനം ചെന്നെത്തുന്നത് ആകാശമിഠായിയിലാണ്. അതുപോലെ ഒരുപാട് നമുക്കറിയാം, ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ ഒരു ദാർശനിക നില നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെന്നെത്തുക നമുക്ക് കാളിദാസിനെ പോലുള്ള വ്യക്തികളിലാണ്. ചരാചര പ്രപഞ്ചം എന്നത് ശാകുന്തളത്തിൽ കാളിദാസൻ മുന്നോട്ട് വെക്കുന്ന ആശയമാണ്. ഇവിടെ അണ്ടകടാഹമെന്നും ഈ എല്ലാവർക്കുമുള്ള ഈ ലോകമെന്നുള്ള ബഷീറിന്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന് ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്. അദ്ദേഹം ബേപ്പൂരിൽ വാങ്ങുന്ന 2 ഏക്കർ പുരയിടത്തിൽ വവ്വാലുകളും അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളെല്ലാം അവിടുത്തെ ഫലഭൂയിഷ്ടമായ ഭൂമിയിലെ അദ്ദേഹത്തിന്റെ നാളികേരമൊക്കെ ആക്രമിക്കാൻ വരുമ്പോൾ അത് അവരോടൊക്കെ സഹിഷ്ണുത നിറഞ്ഞ ഒരു പെരുമാറ്റമുള്ള കഥാനായകനെ നമുക്ക് കാണാൻ കഴിയും. നമുക്കൊക്കെ ഇപ്പോൾ ആധുനിക കാലത്ത് കാർഷിക മേഖലയിലൊക്കെ വന്യജീവി ശല്യമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണല്ലോ. പക്ഷെ അന്നേ അതിനെ അദ്ദേഹം പ്രതിരോധിക്കുന്നൊരാശയം, അതായത് ഈ ഭൂമി എല്ലാവരുടേതുമാണ്, അണ്ണാരക്കണ്ണന്റെയും മൂർഖൻ പാമ്പിന്റെയും മറ്റെല്ലാ ജീവജാലങ്ങളുടേതുമാണ് ഈ ഭൂമി, ചരാചര പ്രപഞ്ചം എന്നുള്ള നമ്മുടെ ആ ദാർശനികമായ ആ പഴയ കാഴ്ചപ്പാട് വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ടാഗോറിനെ പോലെയുള്ള വിശ്വമഹാകവികളും അവരുടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം അത് തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിലെ ഇന്ത്യൻ പാരമ്പര്യത്തെ നന്നായി ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം, ഇന്ത്യൻ സംസ്കാരത്തെ നന്നായി ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം വിശാലമായ മാനവിക കാഴ്ചപ്പാട് കൂടി ചേർത്തുകൊണ്ട് രചന നിർവഹിച്ച malayalamത്തിലെ എക്കാലത്തെയും വലിയ ഒരു എഴുത്തുകാരനാണ് ബഷീർ. അദ്ദേഹം എഴുതിയത് സാധാരണക്കാരന്റെ ഭാഷയിലാണ്. അദ്ദേഹം എഴുതിയത് ഒരിക്കലും വരമൊഴി ഭാഷയിലല്ല, അദ്ദേഹം എഴുതിയത് വാമൊഴി ഭാഷയിലാണ്. അതുകൊണ്ട് ആ വാമൊഴി വഴക്കങ്ങൾ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ചെന്ന് കയറുകയും മലയാളികൾക്ക് ഏറ്റവും ജനകീയനായ എഴുത്തുകാരനായി അദ്ദേഹം മാറുകയും ചെയ്തു. അവിടെ ആളുകൾ ആരും തന്നെ അദ്ദേഹത്തിന്റെ രചനയിലെ വ്യാകരണം അന്വേഷിച്ചില്ല. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ നോക്കൂ, പാത്തുമ്മയുടെ ആടിലെ പ്രധാന കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ പാത്തുമ്മയാണോ ആടാണോ? ആട് തന്നെയാണ് പ്രധാന കഥാപാത്രം എന്ന് നമ്മൾ തിരിച്ചറിയാണ്. അങ്ങനെ ഈ ഇവിടെ ജനിച്ചു വീണ എല്ലാ ജീവജാലങ്ങളും കഥാപാത്രങ്ങളായി വരുന്ന അത്ര വിശ്വമാനവികമായിട്ടുള്ള നിലവാരമുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം ആവിഷ്കരിച്ചു. മലയാളി ഉള്ളിടത്തോളം, മലയാളം ഉള്ളിടത്തോളം, കേരളമുള്ളിടത്തോളം ലോകത്ത് ഈ ബഷീർ എന്ന് പറയുന്ന വ്യക്തി, ബഷീറിൻ്റെ സാഹിത്യം നിലനിൽക്കും. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് ബഷീറിൻ്റെ കൃതികൾ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആർ.ഇ. ആഷർ ഇവിടെ താമസിച്ച് മലയാളം പഠിച്ച് ബഷീറിൻ്റെ കൃതികളെല്ലാം അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ഉൾപ്പെടെ തർജ്ജമ ചെയ്തത് കേരളത്തിൻ്റെ സാഹിത്യ ചരിത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്, ഒരു പ്രധാനപ്പെട്ട ഏടാണെന്ന് നമുക്കറിയാം. എന്തായാലും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഈ ഒരു ദിനം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലും ഗ്രന്ഥശാലകളിലും എല്ലാം തന്നെ സമുചിതമായിട്ട് വായനാ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും മികച്ച രീതിയിലെ കുട്ടികൾ ഓർത്തെടുക്കുന്ന, ഇന്നും കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന പുസ്തകമായിട്ട് ബഷീറിൻ്റെ പുസ്തകങ്ങൾ നിലനിൽക്കുന്നു. തീർച്ചയായും മലയാളി ഉള്ളിടത്തോളം ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു എഴുത്തുകാരനാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.